നമ്മളൊരു മാങ്ങ പച്ചടി ഉണ്ടാക്കാൻ പോവാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് മാങ്ങ മുറിച്ചെടുക്കട്ടെ. മാങ്ങയിലൊരു ഭാഗമൊക്കെ മുറിച്ചെടുത്തിട്ടുണ്ടായിരുന്നു മുമ്പ്. അത് നല്ല മാങ്ങ കണ്ടപ്പോഴേ തിന്നതാ. നല്ല മൂത്തുണ്ടോ നോക്കാൻ വേണ്ടിയിട്ട് ഒരു കഷ്ണം മുറിച്ച് തിന്ന് നോക്കിയതാണ്. അപ്പോൾ മൂത്തിട്ടൊക്കെ ഉണ്ട്, അത്യാവശ്യം മൂത്തുണ്ട് നന്നായിട്ട്. അത്ര പുളിയുമില്ല, നല്ല ടേസ്റ്റും ഉണ്ട്. നല്ല മൂവാണ്ട മാങ്ങയാണ്. ഇത് വീട്ടിലുണ്ടായ മാങ്ങയാണ്, അപ്പോൾ അവിടെ നിന്ന് കിട്ടിയതാ. അപ്പോൾ നമ്മളിതുകൊണ്ട് പച്ചടി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിരുന്നു. അപ്പോൾ അതൊന്ന് മുറിച്ചിട്ട് കാണിക്കാം. നമ്മൾ മാങ്ങ പച്ചടി ഉണ്ടാക്കാൻ പോവാന്ന് പറഞ്ഞില്ലേ. അപ്പോൾ മാങ്ങ അരിഞ്ഞു വെച്ചതാണ്. അതെ, ഇത്രയ്ക്ക് മാങ്ങ ബാക്കി വെച്ചിട്ട് ബാക്കിയുള്ള മാങ്ങ എടുത്തിട്ടുള്ളൂ കേട്ടോ. രണ്ട് പൂള് മാങ്ങ എടുത്തിട്ടുണ്ട്. അതിലേക്ക് രണ്ട് പച്ചമുളക് ഇട്ട് കൊടുത്തു. ഈ പച്ചമുളക് നമ്മുടെ അവിടെ ഉണ്ടായതാണ്. ആദ്യമായിട്ടുണ്ടായ പച്ചമുളകിൻ്റെ ഒരെണ്ണം പൊട്ടിച്ചതാണ്, ഫസ്റ്റത്തെ ഒരെണ്ണം കിട്ടിയതാണ്. അതും കൂടെ ചേർത്ത് കൊടുത്തു. ഇനി അതിലേക്ക് നാളികേരം ചേർത്ത് കൊടുക്കാം, അരയ്ക്കാൻ വേണ്ടിയിട്ടുള്ള. നാളികേരം ചേർത്ത് കൊടുത്തു. ഇനി ഉപ്പും കുറച്ച് ജീരകവും ചേർക്കണം. ഒരു മിനിറ്റ്. ഇതിലേക്ക് ഒരു നുള്ള് ജീരകം ചേർത്ത് കൊടുത്തു. ഇനി കുറച്ച് ഉപ്പ് ചേർക്കാം. ആവശ്യത്തിനുള്ള ഉപ്പ് ചേർക്കാം. കല്ലുപ്പാണ്. നന്നായി അരച്ചെടുക്കട്ടെ. അതിലേക്കൊരു അര സ്പൂണോളം കടുക് ചേർത്ത് തൈര് ചേർത്ത് കൊടുക്കാം. നമുക്ക് ആവശ്യത്തിനുള്ള തൈര് ചേർക്കാം. നമുക്കൊരു ഇത് ഒന്നുകൂടി അരച്ചെടുക്കാം. തൈരിൻ്റെ പുളി നോക്കിയതിന് ശേഷം ചേർത്താൽ മതിട്ടാ. ഇതിൽ നമ്മൾ വെള്ളം ചേർക്കണില്ല. ഇത് ഇതേ ഇതുപോലെ ഇരിക്കാം. കുറച്ചുകൂടി ലൂസായിട്ട് വേണമെങ്കിൽ കുറച്ചുകൂടി തൈര് ചേർത്താൽ കുറച്ചുകൂടി ലൂസാക്കി എടുക്കാം. അപ്പോൾ ഒന്ന് ഉപ്പും പുളിയൊക്കെ ഒന്ന് നോക്കിയിട്ട് പുളി കുറവാണെങ്കിൽ ഒരു സ്പൂണും കൂടി തൈര് ചേർക്കാം. ഇത് ഇളക്കിയാൽ മതി, അടിക്കണം എന്നില്ല. ഒരു സ്പൂൺ കൂടി ചേർക്കാം, അധികം പുളിയില്ല. ഇനി നമുക്ക് ഒരു പാത്രത്തിലേക്കാക്കാം. നമുക്കത് കടുക് വറുത്തിടാം. എണ്ണ ഒന്ന് ചൂടായിക്കോട്ടെ. കുറച്ച് കടുക് ചേർക്കാം.
വറ്റൽമുളക്, കറിവേപ്പില ചേർത്ത് കൊടുക്കാം. ഗ്യാസ് ഓഫ് ചെയ്യാം. നമുക്കിതിലേക്ക് ഒഴിക്കാം. പച്ചടി റെഡിയായി. ചോറുണ്ണാനായിട്ട് നമുക്കിന്ന് ചെറുപയർ, ഉണ്ണിപ്പിണ്ടിയും ഉപ്പേരിയും മാങ്ങ പച്ചടി.